2025 നവംബർ 10-ന് വൈകുന്നേരം രാജ്യതലസ്ഥാനത്ത് മുഴങ്ങിയ സ്ഫോടന ശബ്ദം ഏതാനും ജീവനെടുത്തതിലുപരി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ സംവിധാനത്തിന്റെ നെഞ്ചിലേക്കാണ് ആഴത്തിൽ മുറിവേൽപ്പിച്ചത്. ചരിത്രപരവും രാഷ്ട്രീയപരവുമായി ഏറെ പ്രാധാന്യമുള്ള ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം സുഭാഷ് മാർഗ് ട്രാഫിക് സിഗ്നലിനടുത്ത് ഓടിക്കൊണ്ടിരുന്നൊരു ഹ്യുണ്ടായി i20 കാറിനുള്ളിലുണ്ടായ ഈ സ്ഫോടനം രാജ്യത്തെ ഞെട്ടിച്ച ഒരു സാധാരണ സംഭവമായി എഴുതിത്തള്ളാൻ കഴിയില്ല. ഡൽഹി ജുമാ മസ്ജിദും ചെങ്കോട്ടയും സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾ, ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്കെത്തുന്നവർ, കച്ചവടക്കാർ, തദ്ദേശീയർ തുടങ്ങി ഏതു നേരവും ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുകയും ചുറ്റിക്കറങ്ങുകയും ചെയ്യുന്ന അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥലത്താണ് പൊട്ടിത്തെറി സംഭവിച്ചത്. മരിച്ച 13 പേരുടെ ജീവനും നിരവധി പേർക്ക് സംഭവിച്ച പരിക്കും കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി കാണുന്നത് ആത്മവഞ്ചനയാകും. ഇത് രാജ്യത്തെ ലക്ഷ്യമിടുന്ന തീവ്രവാദ ശക്തികളുടെ നിഴൽ വീണ്ടും നീളുന്നു എന്നതിൻ്റെയും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ പോലും സുരക്ഷാ ഏജൻസികളുടെ ജാഗ്രത പാളുന്നു എന്നതിൻ്റെയും വ്യക്തമായ സൂചനയാണ്. എവിടെയാണ് നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് പിഴയ്ക്കുന്നത്? നമ്മുടെ അതിർത്തികളെല്ലാം തുറന്നു കിടക്കുകയാണോ? സ്വാഗതം അടിവരയിലേക്ക്. ഇന്ത്യൻ സുരക്ഷാ സേനയുടെ നിതാന്ത ജാഗ്രത എന്ന ആത്മവിശ്വാസം ചോദ്യം ചെയ്യപ്പെടാനുള്ള നിരവധി കാരണങ്ങൾ ഡൽഹി സ്ഫോടനത്തിന് പിന്നിലുണ്ട്. ഒന്നാമതായി, രാജ്യതലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത്, അതും തിരക്കേറിയ ഒരു റോഡിൽ ഒരു വാഹനത്തിൽ ബോംബ് സ്ഥാപിക്കാനും അത് പൊട്ടിത്തെറിപ്പിക്കാനും തീവ്രവാദ ശക്തികൾക്ക് സാധിച്ചു എന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ച തന്നെയാണ്. കാർ ബോംബ് സ്ഫോടനം എന്നത് തീവ്രവാദി ഗ്രൂപ്പുകൾ ലോകമെമ്പാടും ഉപയോഗിക്കുന്ന ഒരു ക്ലാസിക് രീതിയാണ്. അത്തരമൊരു സാധ്യതയെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കുന്നതിൽ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിനും പ്രാദേശിക സുരക്ഷാ ഏജൻസികൾക്കും എവിടെയാണ് പിഴവ് സംഭവിച്ചത്? ഇക്കാര്യം പരിശോധിക്കപ്പെടുക തന്നെ വേണം. സ്ഫോടനത്തെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ പോലും സുരക്ഷാ വീഴ്ചയുടെ ആഴം വെളിപ്പെടുത്തുന്നുണ്ട്. നവംബർ 9, 10 തീയതികളിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 3000 കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കളും ഡിറ്റനേറ്ററുകളും മറ്റും പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ഫോടനമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഡൽഹി, NCR, Pulwama എന്നിവിടങ്ങളിൽ നടന്ന റെയ്ഡുകളും പ്രതികളിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഈ റെയ്ഡുകളും റെഡ് ഫോർട്ട് സ്ഫോടനവും തമ്മിലുള്ള ബന്ധം സുരക്ഷാ ഏജൻസികളുടെ അന്വേഷണ പരിധിയിലാണ്. സുരക്ഷാ ഏജൻസികളുടെ റെയ്ഡുകൾ കാരണമുണ്ടാകുന്ന പരിഭ്രാന്തിയും നിരാശയുമാണ് സ്ഫോടനത്തിലേക്ക് നയിച്ചതെന്ന റിപ്പോർട്ടുകൾ രാജ്യത്തെ ലക്ഷ്യമിടുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിക്കഴിഞ്ഞു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്.
റെയ്ഡുകൾക്ക് പിന്നാലെ തിരക്കിട്ട് നടപ്പാക്കിയ സ്ഫോടനം പൂർണ്ണമായി രൂപപ്പെട്ടതോ വികസിപ്പിച്ചതോ ആയിരുന്നില്ലെന്നും അതിനാൽ ആഘാതം പരിമിതപ്പെട്ടു എന്നും പറയപ്പെടുന്നു. ഇത് വലിയൊരാക്രമണം ഒഴിവാക്കാൻ കഴിഞ്ഞു എന്ന വിശ്വാസം നൽകുന്നുണ്ടെങ്കിലും ലക്ഷ്യമിട്ട തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഈ സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞു എന്ന വസ്തുത അതീവ ഗൗരവത്തോടെ തന്നെ കാണണം. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് 2 കാട്രിഡ്ജുകളും 2 വ്യത്യസ്ത തരം സ്ഫോടക വസ്തുക്കളുടെ സാമ്പിളുകളും ഫോറൻസിക് സയൻസ് ലബോറട്ടറി ടീമിന് ലഭിച്ചത് സംഭവത്തിന്റെ തീവ്രവാദ സ്വഭാവം ഉറപ്പിക്കുന്നു. National ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കേസ് കൈമാറിയിട്ടുണ്ട്. എന്നാൽ കേവലം അന്വേഷണം പ്രഖ്യാപിച്ചതുകൊണ്ടോ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തതുകൊണ്ടോ മാത്രം സുരക്ഷാ വീഴ്ച എന്ന അടിസ്ഥാനപരമായ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. മുമ്പും പലതവണ തീവ്രവാദ ആക്രമണങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട് ഡൽഹി. 13 പേർ മരിക്കാനിടയായ 1996 മെയ് 21 ലജ്പത് നഗർ സ്ഫോടനം, 2021 പാർലമെന്റ് ആക്രമണം, 2005 ഒക്ടോബർ 29 62 പേരുടെ മരണത്തിലേക്ക് നയിച്ച സരോജിനി നഗർ, പഹർഗഞ്ച്, ഗോവിന്ദ്പുരി സ്ഫോടനങ്ങൾ, 2008 സെപ്റ്റംബർ 13 15 പേരുടെ മരണത്തിനിടയാക്കിയ 20 മിനിറ്റിനുള്ളിൽ നടന്ന 5 ഇടങ്ങളിലെ സ്ഫോടനങ്ങൾ, 2010 സെപ്റ്റംബർ 19 ചെങ്കോട്ട പരിസരത്ത് നിന്ന് വെളിപ്പാടകലെ ഡൽഹി ജുമാ മസ്ജിദ് ഗേറ്റിനടുത്ത് നടന്ന കാർ ബോംബ് സ്ഫോടനവും വെടിവെപ്പും, 2011 സെപ്റ്റംബർ 7 15 പേർ മരിക്കാനിടയായ ഡൽഹി ഹൈക്കോടതി ഗേറ്റിലെ ബോംബ് സ്ഫോടനം തുടങ്ങി പലവട്ടം ഡൽഹി ഞെട്ടിവിറച്ചിട്ടുണ്ട്. അന്നൊക്കെയും നമ്മൾ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും സുരക്ഷ ശക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതെല്ലാം വാക്കുകളിൽ ഒതുങ്ങിയെന്നാണ് ആവർത്തിച്ച് സംഭവിക്കുന്ന ഇത്തരം ദുരന്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ ലക്ഷ്യങ്ങളെ പ്രതിരോധിക്കാൻ പോലീസും ഇന്റലിജൻസ് വിഭാഗവും കൂടുതൽ കാര്യക്ഷമമാവേണ്ടതുണ്ട്. മനുഷ്യന്റെ ഇടപെടൽ കൂടാതെ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യകളും ഇന്റലിജൻസ് ശേഖരണങ്ങളും കൂടുതൽ ശക്തിപ്പെടുത്തണം. അയൽ രാജ്യങ്ങളിലെ ഭീകരവാദ ക്യാമ്പുകൾ, ഓൺലൈൻ റിക്രൂട്ട്മെന്റ്, സോഷ്യൽ മീഡിയയിലെ വിദ്വേഷ പ്രചാരണം തുടങ്ങിയ ആധുനിക ഭീഷണികളെ നേരിടാൻ രാജ്യത്തിന് പുതിയ പ്രതിരോധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. വൈറ്റ് കോളർ ടെററിസം എന്ന പുതിയൊരു ഭീഷണിയെ കൂടി എടുത്തു കാട്ടുന്നുണ്ട് ഡൽഹി സ്ഫോടനം. ഡൽഹി സ്ഫോടനത്തിൽ പ്രതികളായി പിടിക്കപ്പെട്ടവർ ഡോക്ടർമാരാണ് എന്ന റിപ്പോർട്ടുകൾ ഈ ഭീഷണിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. വിദ്യാഭ്യാസം, സാമ്പത്തിക സുരക്ഷ, സാമൂഹിക പദവി എന്നിവയുള്ള പ്രൊഫഷണൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പോലും തീവ്രവാദത്തിന്റെ വലയിൽ വീഴുകയും അവരുടെ സ്ഥാനമാനങ്ങൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് മറയായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇത് സാധാരണ തീവ്രവാദ ഗ്രൂപ്പുകളെ അപേക്ഷിച്ച് കൂടുതൽ അപകടകരമായ പ്രവണതയാണ്. കാരണം ഇത്തരക്കാർക്ക് സമൂഹത്തിൽ സംശയം കൂടാതെ ഇടപഴകാനും സാമ്പത്തിക സ്രോതസ്സുകൾ കൈകാര്യം ചെയ്യാനും നിർണായക വിവരങ്ങൾ എളുപ്പത്തിൽ ശേഖരിക്കാനും അതുവഴി രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ കബളിപ്പിക്കാനും സാധിക്കും.
സമൂഹത്തിൽ മാന്യമായ ഇടം നേടിയവർ പോലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ ഇന്റലിജൻസ് ഏജൻസികൾക്ക് പ്രതികളെ തിരിച്ചറിയാൻ നിലവിലുള്ള മാനദണ്ഡങ്ങൾ അപര്യാപ്തമായി മാറുന്നു. അതിനാൽ പ്രൊഫഷണൽ മേഖലകളിലെ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളും ആശയപരമായ മാറ്റങ്ങളും തിരിച്ചറിയാൻ പുതിയ നിരീക്ഷണ സംവിധാനങ്ങൾ അത്യാവശ്യമാണ്. അതിർത്തി കടന്നെത്തുന്ന തീവ്രവാദമാണ് സ്ഫോടനത്തിനു പിന്നിലെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. രാജ്യത്തിന്റെ അതിർത്തിക്കപ്പുറത്തുനിന്ന് തീവ്രവാദം കടന്നു വരാറുണ്ടെന്നത് വസ്തുത തന്നെയാണ്. ഇതോടൊപ്പം രാജ്യത്തിനകത്തു നിന്ന് തന്നെ ഉരുത്തിരിയുന്ന തീവ്രവാദവും ഭീകരവാദവും വൻ ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന കാര്യവും കാണാതെ പോകരുത്. അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ സംശയിച്ചിരുന്ന മുംബൈ ട്രെയിൻ സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, സംഝോത എക്സ്പ്രസ് സ്ഫോടനം, ഹൈദരാബാദ് മക്കാ മസ്ജിദ് സ്ഫോടനം, അജ്മീർ ദർഗാ സ്ഫോടനം തുടങ്ങിയ സംഭവങ്ങൾക്ക് പിന്നിൽ രാജ്യത്തിനകത്തെ ഫാസിസ്റ്റ് ശക്തികളായിരുന്നുവെന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ചെങ്കോട്ട സ്ഫോടനം സംബന്ധിച്ച അന്വേഷണം വിദേശ ബന്ധമുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ മാത്രം പരിമിതപ്പെടാതെ രാജ്യത്തിനകത്തെ ഫാസിസ്റ്റ് ഭീകര പ്രസ്ഥാനങ്ങളിലേക്കും നീങ്ങേണ്ടതുണ്ട്. സമഗ്ര അന്വേഷണത്തിലൂടെ സംഭവത്തിന്റെ നിജസ്ഥിതി കണ്ടെത്തുക തന്നെ വേണം. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായ ജാഗ്രതയും സംശയാസ്പദമായ മൊഡ്യൂളുകൾക്കെതിരായ ഏകോപിപ്പിച്ച നടപടിയും ഒരു വലിയ ആക്രമണം ഒഴിവാക്കാൻ സഹായിച്ചു എന്ന വിലയിരുത്തൽ തീർച്ചയായും പ്രശംസനീയമാണ്. എങ്കിലും നമ്മുടെ പ്രതിരോധ മതിൽ എവിടെയാണ് തകർന്നത് എന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കുന്നതിലും കൈമാറ്റം ചെയ്യുന്നതിലും സംസ്ഥാന കേന്ദ്ര ഏജൻസികൾ തമ്മിലുള്ള ഏകോപനത്തിൽ ഇപ്പോഴും പാളിച്ചകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് കണ്ടെത്തുക തന്നെ വേണം. സാധാരണ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ആരാധനാലയങ്ങൾ, മാർക്കറ്റുകൾ തുടങ്ങിയ പൊതു ഇടങ്ങളിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉടൻ പുനഃപരിശോധിക്കണം. ചുരുക്കത്തിൽ ഡൽഹി സ്ഫോടനം രാജ്യത്തിന് ഒരു മുന്നറിയിപ്പാണ്. സുരക്ഷ എന്നത് തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾക്കോ പ്രസ്താവനകൾക്കോ വേണ്ടിയുള്ള ഒന്നല്ല. അത് ഓരോ പൗരന്റെയും മൗലിക അവകാശമാണ്. രാജ്യത്തിന്റെ സുരക്ഷാ ഭിത്തികൾക്ക് എപ്പോഴെങ്കിലും വിള്ളലുണ്ടായാൽ അത് താൽക്കാലികമായ ഭീഷണിയല്ല, മറിച്ച് രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും. അതുകൊണ്ട് ഈ സ്ഫോടനത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇന്റലിജൻസ് സംവിധാനങ്ങളെയും സൈന്യത്തെയും കൂടുതൽ ആധുനികവൽക്കരിക്കുകയും രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. കേവലം സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയോ അന്വേഷണം പ്രഖ്യാപിക്കുകയോ ചെയ്യുന്നതിൽ മാത്രം ഒതുങ്ങാതെ ഓരോ പൗരനും സുരക്ഷിതനാണ് എന്ന ആത്മവിശ്വാസം നൽകാൻ സർക്കാരിന് സാധിക്കേണ്ടതുണ്ട്. അതിന് നിതാന്ത ജാഗ്രത എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു കർശനമായ പ്രവൃത്തിയായി മാറണം. അടിവര ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.